നമസ്കാരം. ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ബ്രിസ്റ്റോ എന്ന ബ്രാൻഡിൻ്റെ ഒരു ഇലക്ട്രിക്കൽ ഷാർപ്പനർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ് കാണാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ മേലെ എഴുതിയിട്ടുണ്ട്. നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണം അങ്ങനെയുള്ള കുറച്ച് യൂഷ്വൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ബോഡിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോട്ടൽ ഒരു ബോഡിയുടെ പാക്കേജ് വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ടോട്ടൽ ബോഡി വരുന്നത്. സോ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു കവറിൽ ഇതേപോലെ കറക്റ്റ് നീറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനെ പുറത്തോട്ട് എടുക്കാം. ഇതിൽ എക്സ്ട്രാ രണ്ട് നമ്മുടെ ഷാർപ്പനർ അതിൽ വരുന്നുണ്ട് കേട്ടോ. എക്സ്ട്രാ ഫിറ്റിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് ഷാർപ്പനറും കൂടി അതിൽ എക്സ്ട്രാ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മുടെ മെയിൻ ഷാർപ്പനർ എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒരു യൂസൽ മാനുവൽ ഉണ്ട്. അതിൻ്റെ എക്സ്ട്രാ തരുന്ന രണ്ട് ഷാർപ്പനറും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇലക്ട്രിക്കൽ ഷാർപ്പനർ. അപ്പോൾ അതിൻ്റെ ബ്രാൻഡ് ഇതിൻ്റെ ബ്രിസ്റ്റോ എന്നിവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ലുക്കാണ് കേട്ടോ. നല്ല പ്രീമിയം ലുക്ക് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരുപാട് ബിഗ് സൈസ് അല്ല, നമ്മുടെ കയ്യിലിങ്ങനെ പിടിക്കാൻ പറ്റുന്ന ഒരു ചെറിയ സൈസാണുള്ളത്. രണ്ട് ഹോളാണുള്ളത്. രണ്ട് ടൈപ്പ് പെൻസിലാണ് നമുക്കിതിൽ യൂസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടായിരിക്കുക. ഉണ്ടോ, ഒരു ഹോള് ഇങ്ങനെ ലോക്ക്ഡ് ആണ്, ഒരു ഹോള് ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതൊരു ഗ്ലാസ് ടൈപ്പ് അതിൻ്റെ ഡോറാണ്, ഓപ്പൺ ടൈപ്പ് ഉണ്ട്. അതിൻ്റെ വേസ്റ്റേജ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ടോട്ടലി ഇതിൻ്റെ ഒരു ഷേപ്പ് വരുന്നത് ഒരു ട്രയാങ്കിൾ ഷേപ്പാണ് വരുന്നത്. ഓക്കെ, ഗ്ലാസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ രണ്ട് ഷാർപ്പനർ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഇതേപോലെ രണ്ട് എക്സ്ട്രാ ഷാർപ്പനറും കൂടി തന്നിട്ടുണ്ട്. നമ്മുടെ ബ്ലേഡിൻ്റെ മൂർച്ച പോകുന്ന സമയത്ത് നമുക്ക് എക്സ്ട്രാ ഇട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഗ്ലാസ് ഡോർ ഇതേപോലെ നമുക്ക് ഓപ്പൺ ആൻഡ് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഈസി ടു യൂസ് ആണ് കേട്ടോ. ഇതേപോലെ രണ്ട് ഹോളാണുള്ളത്. 9 mm to 12 mm വരെയുള്ള പെൻസിൽ ഫസ്റ്റ് ഹോളിലും 6 mm to 8 mm വരെയുള്ള ഹോൾ സെക്കൻഡ് ഹോളിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളൊരു യൂസൽ മാനുവൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇമേജസ് ഒക്കെ വെച്ചിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കത് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ ബാക്കിലായിട്ടാണ് ബാറ്ററി ഇടേണ്ട ഓപ്ഷൻ ഉള്ളത്. അതിൻ്റെ കവർ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് 4 ബാറ്ററിയാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. അത് ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, അതിലോട്ട് ഇനി ബാറ്ററി ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. എങ്ങനെ വേണം ആ ബാറ്ററി ഇടാനുള്ളത് അങ്ങനെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. പ്ലസ് ഓർ മൈനസ് എഴുതിയിട്ടുണ്ട്. സോ അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. Then നമുക്ക് എന്ത് ചെയ്യാം, ഡോർ ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഓപ്പണർ ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പെൻസിൽ എടുത്തിട്ട് നേരെ ഹോളിൻ്റെ ഉള്ളിലോട്ടൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഷാർപ്പൻ ആവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കിയേ, കണ്ടോ, ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ടൊന്ന് കയറ്റി പിടിച്ചാൽ മതി. ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് ഷാർപ്പൻ ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടോ, ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ലതായിട്ട് ഷാർപ്പനായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത്.
നന്നായിട്ട് ഷാർപ്പായിട്ട് വന്നിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് ഷാർപ്പൻ ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ടിപ്പ്, നല്ല മോനയുള്ള ടിപ്പായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ സ്റ്റെഡ്ലർ എന്നൊരു ബ്രാൻഡിൻ്റെ പെൻസിലാണ് കേട്ടോ ഇവിടെ ഷാർപ്പൻ ചെയ്ത് നോക്കിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കളർ പെൻസിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ പോളിക്രോംസിൻ്റെ പെൻസിലാണ് ഞാനിവിടെ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. അതും 6 to 8 mm ആ ഒരു ഹോളിൽ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പെൻസിൽ ഹോളിൻ്റെ ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി, അത് ഓട്ടോമാറ്റിക്കലി ഷാർപ്പ് ആയിക്കോളൂ കേട്ടോ. വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. നോക്കിയാൽ വളരെ നീറ്റ് ആൻഡ് ഷാർപ്പായിട്ട് വന്നിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുള്ള ടിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്രിസ്റ്റോൻ്റെ കളർ പെൻസിലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഷാർപ്പനറും ബ്രിസ്റ്റോ ആണ്. സോ ബ്രിസ്റ്റോൻ്റെ കളർ പെൻസിലും കൂടി നമുക്കൊന്ന് ഷാർപ്പ് ചെയ്തിട്ട് എക്സ്പീരിയൻസിന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ടിപ്പ് നോക്കുക. ഇനി ഞാൻ ഷാർപ്പൻ ചെയ്തിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് ഉള്ളിലോട്ടൊന്ന് കയറ്റി വെക്കുന്നുണ്ട്. അതും 6 to 8 ആ ഒരു ഹോളിൽ തന്നെയാണ് ഞാൻ വെക്കുന്നത്. നോക്കിയേ, വളരെ നീറ്റായിട്ട് നല്ല വലിയ ടിപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ബ്രിസ്റ്റോൻ്റെ പെൻസിൽ നല്ല റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ടിപ്പ് കുറച്ചും കൂടി നീളം കൂടുതലായിട്ട് വരുന്നുണ്ട്. ജസ്റ്റ് നോക്കിയാൽ ഉള്ളിലോട്ടൊന്ന് വെച്ചിട്ട് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഷാർപ്പാവുന്നത് കാണാനായിട്ട് സാധിക്കും. ഞാൻ പെൻസിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കത് ഷാർപ്പ് ആവുന്നത് കാണാനായിട്ട് സാധിക്കും കേട്ടോ. കണ്ടോ, പെൻസിലിൻ്റെ എൻഡ് ഭാഗം നല്ല രീതിയിൽ ഷാർപ്പായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് ഷാർപ്പാവുന്നുണ്ട്. നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കളർ പെൻസിലെല്ലാം നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നോക്കി, നന്നായിട്ടുള്ള ടിപ്പാണ് കിട്ടുന്നത്. നല്ല ഷാർപ്പായിട്ടുള്ള ടിപ്പ് നമ്മൾക്ക് കിട്ടുന്നുണ്ട്. കളർ പെൻസിൽ നല്ല രീതിയിൽ ഷാർപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സാധാരണ ഷാർപ്പനറിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കളർ പെൻസിലൊക്കെ ചെയ്യുന്ന സമയത്ത് ടിപ്പ് പൊട്ടിപ്പോകുന്ന ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പെൻസിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ടിപ്പ് പൊട്ടിപ്പോകുന്ന ഒരു ഇഷ്യൂ നമ്മൾക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറേ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ നല്ല കൂടിയ ബ്രാൻഡിൻ്റെ പെൻസിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ടിപ്പ് പൊട്ടിപ്പോകുന്ന സമയത്ത് നമുക്കൊരു വിഷമം തോന്നാറുണ്ടല്ലേ. അപ്പോൾ അതിനൊരു നല്ല രീതിയിലൊരു പരിഹാരമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ പൊട്ടിപ്പോകുന്ന ഇഷ്യൂസ് ഇവിടെ ഇല്ല. ഇതുവരെ ഞാൻ ഷാർപ്പൻ ചെയ്തപ്പോഴൊന്നും ടിപ്പ് പൊട്ടിപ്പോകുന്ന ഒരു ഇഷ്യൂ ഇതേപോലെ വന്നിട്ടില്ല. നല്ല നീറ്റായിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഷാർപ്പൻ ചെയ്ത് കിട്ടുന്നുണ്ട്. വളരെ നീറ്റായിട്ട് നമുക്ക് ഷാർപ്പൻ ചെയ്ത് കിട്ടുന്നുണ്ട്. ഇതേപോലെ ടിപ്പൊന്നും പൊട്ടിപ്പോയിട്ടില്ല. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് ചാർക്കോൾ പെൻസിലാണ്. ഞാൻ ഈ ഒരു ഷാർപ്പനർ വാങ്ങാനായിട്ടുള്ള കാരണം ചാർക്കോൾ പെൻസിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. നോക്കിയേ, വളരെ നീറ്റായിട്ട് ചാർക്കോൾ പെൻസിൽ ഷാർപ്പൻ ചെയ്ത് കിട്ടാറുണ്ട്. ഒരു സാധാരണ ഷാർപ്പനറിൽ നമ്മൾ ഷാർപ്പൻ ചെയ്യുന്ന സമയത്ത് ചാർക്കോൾ പെൻസിൽ ഒരിക്കലും ഈ ഒരു റിസൾട്ട് കിട്ടാറില്ല. ടിപ്പ് പൊട്ടിപ്പോകുന്നൊരു ഇഷ്യൂ നമുക്ക് മെയിനായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ ബ്ലേഡൊക്കെ ഉപയോഗിച്ചിട്ടാണ് കൂടുതലും ചാർക്കോൾ പെൻസിൽ എല്ലാവരും ഷാർപ്പൻ ചെയ്യാറുള്ളത്. സോ അതിന് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ.
മെക്കാനിക്കൽ ഷാർപ്പനർ യൂസ് ചെയ്തതിനേക്കാളും കുറച്ചും കൂടി നല്ലത് ഈ ഇലക്ട്രിക്കൽ ഷാർപ്പനർ ആണ് എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. എനിക്ക് നല്ല നീറ്റായിട്ടുള്ളത് കിട്ടുന്നുണ്ട്. ഞാൻ പിന്നെ ഇവിടെ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത് ബ്രിസ്റ്റോ എന്ന ബ്രാൻഡിൻ്റെ തന്നെ വുഡ്ലെസ് ആയിട്ടുള്ള ചാർക്കോൾ പെൻസിലാണ്. ഞാൻ കൂടുതലായിട്ടും ഇപ്പോൾ ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ സാധാരണ ഷാർപ്പനർ അത് യൂസ് ചെയ്യുമ്പോൾ ഷാർപ്പനർ കംപ്ലൈൻ്റ് ആയി പോകുന്ന ഒരു ഇഷ്യൂ എനിക്ക് ഫീൽ ചെയ്തു. ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്യുന്ന സമയത്ത് ബ്ലേഡിൻ്റെ മൂർച്ച പെട്ടെന്ന് ഇല്ലാതായി പോകും. അപ്പോൾ ഈ ഒരു ചാർക്കോൾ പെൻസിലിന് വേണ്ടി മാത്രമാണ് ഇത് ഞാൻ പർച്ചേസ് ചെയ്ത്. നോക്കി, ഇനി ഞാൻ വുഡ്ലെസ്സിൻ്റെ ആ ഒരു ചാർക്കോൾ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വുഡ്ലെസ്സിൻ്റെ പെൻസിൽ ഒരിക്കലും നമുക്ക് സാധാരണ ഷാർപ്പനർ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അവിടെ നോക്കിയ റിസൾട്ട് അമേസിങ് റിസൾട്ടാണ്. Wow, it is very good, very nice ആണ് കേട്ടോ. ഷാർപ്പൻ്റെ എൻഡ് ഭാഗം നോക്കി, ഷാർപ്പൻ ചെയ്ത് വന്നിരിക്കുന്ന ഭാഗം ടിപ്പ് എന്ന് പറയുന്നത് നന്നായിട്ട് ഷാർപ്പായിട്ടുള്ള ടിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം കൂടി ഷാർപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം അതിൻ്റെ ടിപ്പ് നിങ്ങൾ നോക്കുക, അധികം മോനിയൊന്നുമില്ല. അത് ഞാൻ ഷാർപ്പൻ ചെയ്ത് കാണിച്ചു തരാം. സാധാരണ ഒരു ഷാർപ്പനിൽ നമുക്ക് ഒരിക്കലും ഈ ഒരു വുഡ്ലെസ് ആയിട്ടുള്ള ഒരു പെൻസിൽ ഷാർപ്പൻ ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ ഇതിലൊന്ന് വെച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു റിസൾട്ടാണ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തിരിയുന്നത് കാണാനായിട്ട് സാധിക്കും. പെൻസിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുമ്പോൾ അതിങ്ങനെ തിരിയുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പെൻസിൽ നമ്മളൊന്ന് ടൈറ്റായിട്ട് പിടിക്കണം കേട്ടോ. നോക്കിയാൽ ടിപ്പ് നല്ല നീറ്റായിട്ട് നല്ല ഗുഡ് റിസൾട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് ഷാർപ്പൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. യെസ്, അപ്പോൾ ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ചാർക്കോൾ പെൻസിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. നല്ല നീറ്റായിട്ടുള്ള ലൈൻസ് നമുക്ക് വരയ്ക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ചാർക്കോൾ പെൻസിലിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് വാങ്ങുന്നത്. അപ്പോൾ സാധാരണ നിങ്ങളൊരു ബിഗിനറാണ് എന്നുണ്ടെങ്കിൽ ഇത് വാങ്ങണം എന്ന് ഞാൻ പറയില്ല. പക്ഷേ നിങ്ങൾ ചാർക്കോൾ പെൻസിൽ കൊണ്ട് നെക്സ്റ്റ് ലെവലിലേക്ക് നല്ല രീതിയിൽ ഒരു അഡ്വാൻസ് ലെവലിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ഗുഡ് ഓപ്ഷനാണ് കേട്ടോ. ചാർക്കോൾ പെൻസിൽ പോലെയുള്ള മെറ്റീരിയൽസ് ഷാർപ്പൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷാർപ്പനറാണ് ഇലക്ട്രിക്കൽ ഷാർപ്പനർ. നോക്കിയാൽ നല്ല നീറ്റായിട്ടുള്ള ലൈൻസ് കാര്യങ്ങളതിൽ നമുക്ക് വരയ്ക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ടിപ്പിൻ്റെ ക്വാളിറ്റി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ലൈൻസ് ഇട്ട് കാണിച്ചു തരുന്നത്. വളരെ നീറ്റായിട്ട് തന്നെ ഈവൻ ആയിട്ട് കിട്ടുന്നുണ്ട്. നല്ല ഷാർപ്പായിട്ടുള്ള ഒരു എൻഡാണ് അതിന് കിട്ടുന്നത്, ടിപ്പാണ് കിട്ടുന്നത്. വളരെ ഷാർപ്പായിട്ടുള്ള ടിപ്പിന് എല്ലാ പെൻസിലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. മെയിനായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചാർക്കോളാണ്. കാരണം ഒരു ഷാർപ്പനറിലും ഇതേപോലെയുള്ള ടിപ്പുകൾ നമുക്ക് ഷാർപ്പ് ചെയ്ത് കിട്ടാറില്ല. പക്ഷേ നല്ല റിസൾട്ടാണ് ചാർക്കോൾ പെൻസിലിൽ കിട്ടിയിട്ടുള്ളത്. ഞാൻ മെയിനായിട്ട് പർച്ചേസ് ചെയ്തത് ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ പോളിക്രോംസ് പോലെയുള്ള പെൻസിലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. സാധാരണ ചെറിയ ഷാർപ്പനർ യൂസ് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകുന്നൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞത് ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ആണ്. കുറച്ച് ഡിസ്അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ വൈറ്റ് ചാർക്കോൾ പെൻസിലാണ്. അതിൻ്റെ വുഡ് എന്ന് പറയുന്നത് വളരെ സ്മൂത്ത് ആയിട്ടുള്ള വുഡാണ്. ചില പെൻസിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, വളരെ മെഴുക് പോലെ ഇരിക്കുന്ന വളരെ സ്മൂത്ത് ആയിട്ടുള്ള വുഡ്. അങ്ങനെയുള്ള വുഡുള്ള പെൻസിൽ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഷാർപ്പ് ആവുന്നില്ല. കണ്ടോ, ഇത് ഞാൻ സാധാരണ ഗ്രാഫൈറ്റ് പെൻസിൽ ചില കുട്ടികളൊക്കെ വാങ്ങുന്ന സമയത്ത് ആ ഒരു ചെറിയ ലെവലുള്ള പെൻസിലൊക്കെ നല്ല മെഴുക് പോലെയുള്ള മിനുസുള്ള വുഡുകൾ കാണാറുണ്ട്. അങ്ങനെയുള്ള വുഡുകൾ ഷാർപ്പൻ ചെയ്യുന്ന സമയത്തും ആവാറില്ല. പിന്നെ ചില സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇതൊന്ന് പെൻസിൽ എന്ത് ചെയ്യാറുണ്ട്, സ്റ്റക്ക് ആവാറുണ്ട്. ഇതിൻ്റെ മെഷീൻ ഒന്ന് സ്റ്റക്ക് ആവുന്നുണ്ട്. സോ അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
നോക്കിയേ, അങ്ങനെ സ്റ്റെക്ക് ആവുന്ന സമയത്ത് ആ പെൻസിൽ ഒന്ന് എന്താവുന്നുണ്ട്, ഒന്ന് ക്രാക്ക് ആവുന്നുണ്ട് കണ്ടോ, ഒന്ന് ഡാമേജ് ഫീൽ വരുന്നുണ്ട്. സോ അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നോക്കിയേ, അത് ആ ഒരു പൊടിയും കാര്യങ്ങളെല്ലാം ഡയറക്റ്റായിട്ട് തന്നെ താഴോട്ട് വീഴുന്നുണ്ടായിരിക്കും. നമ്മുടെ ബുക്കിലോ പേപ്പറിൻ്റെ മേലെ വെച്ച് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് വീഴും. കാരണം അത് ആ വേസ്റ്റേജ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നിൽക്കുന്ന ഒരു സ്പേസ് ആ ഡോറിനില്ല എന്നുള്ളതാണ്. ഡോറ് ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ആ ഒരു വേസ്റ്റേജ് സ്റ്റോർ ചെയ്യുന്ന സ്പേസ് ഇല്ല. കറക്റ്റ് ആ ഒരു സ്പേസിൽ തന്നെയാണ് സ്റ്റോർ ചെയ്യുന്നത്. ആ ഒരു കട്ടർ ഉണ്ടല്ലോ, ആ ഒരു ബ്ലേഡിൻ്റെ പോർഷനിൽ തന്നെയാണ് ചെയ്യുന്നത്. അത് കറക്റ്റായിട്ട് ഇതേപോലെ വേറൊരു വേസ്റ്റ് ബിന്നിലേക്ക് നമുക്ക് മാറ്റേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അങ്ങനെ മാറ്റിയാൽ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റേജ് ഫുള്ളായിട്ട് പോകില്ല. പിന്നെ ചെറിയ ചെറിയ പൊടികൾ കാര്യങ്ങളെല്ലാം നമ്മുടെ ടേബിൾ മൊത്തമായിട്ട് അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വീഴും. ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കിയേ, നിങ്ങൾ ആ വേസ്റ്റേജ് ആ ഫുള്ളായിട്ട് അവിടെ ഇരുന്ന് തിരിയുന്നുണ്ടായിരിക്കുക. ആ ഷാർപ്നർ ഇങ്ങനെ തിരിയുന്ന ആ വേസ്റ്റേജും ഒപ്പമാണ്. അതുകൊണ്ട് തന്നെ ഈ വേസ്റ്റ് ഫുള്ളും അതിൻ്റെ ബാക്കിൽ പോയിട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. കൈകൊണ്ട് എടുക്കാനൊന്നും പറ്റില്ല, കാരണം ബ്ലേഡ് നല്ല ഷാർപ്പനറാണ്, ആരും കൈകൊണ്ട് എടുക്കരുത്. ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഷാർപ്പനർ അതിൻ്റെ ഉള്ളിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ട് ഇതേപോലെ റിമൂവ് ചെയ്തെടുത്തിട്ട് രണ്ടാമത് ക്ലീൻ ചെയ്ത ശേഷം ഷാർപ്പനർ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ആ വേസ്റ്റേജിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കിടന്നിട്ടാണ് ആ വേസ്റ്റേജ് ആ ഷാർപ്പനർ എല്ലാം കൂടി കിടന്ന് റൊട്ടേറ്റ് ആവുന്നത്. ഈ ഷാർപ്പനറും വേസ്റ്റേജും ഒപ്പം കിടന്ന് തിരിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിൽ പോയിട്ട് ഫുള്ള് നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഇതെന്താവുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കൊന്ന് ഹാങ് ആവുന്നുണ്ട്. അപ്പോൾ മൊത്തം നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഷാർപ്പനർ ഫുള്ള് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു ആവശ്യം വരും കേട്ടോ. അത് മാത്രം എനിക്ക് നല്ല രീതിയിൽ ഡിസ്അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നി. കാരണം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് മെറ്റീരിയൽസ് ഫുള്ള് ഇതിൻ്റെ പുറത്തോട്ട് വീഴുന്ന ഒരു അവസ്ഥയാണ്. കാരണം ആ വേസ്റ്റേജ് അവിടെ സ്റ്റോർ ചെയ്ത് നിൽക്കുന്ന ഒരു പൊടി പോലും കുറച്ചെങ്കിലും അവിടെ നിന്ന് സ്റ്റോർ ചെയ്ത് നിൽക്കാനുള്ള സ്പേസ് അവിടെ ഇല്ല. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ താഴോട്ട് വരും. പിന്നെ ഞാൻ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ചെറിയ ഷാർപ്പനറിൽ ആ മിനിസോള്ള ഒരു പെൻസിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഷാർപ്പ് ആവുന്നുണ്ട്. അപ്പോൾ സാധാരണ നിങ്ങൾ നല്ലൊരു ബിഗിനർ സ്റ്റേജ് ആണെങ്കിൽ ഈ ഒരു ഷാർപ്പനർ യൂസ് ചെയ്യുന്നത് ധാരാളം ഇത് മതിയായിരിക്കും. ഞാൻ യൂസ് ചെയ്യുന്ന വേറെ ഒന്ന് രണ്ട് ഷാർപ്പനറും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഷാർപ്പനറിൽ പിന്നെ നമുക്ക് ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല, അതാണ് ഒരു പ്രോബ്ലം. ഇതിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലേഡ് പെട്ടെന്ന് അതിൻ്റെ മൂർച്ച പെട്ടെന്ന് പോകും. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് സ്റ്റെർലർ എന്ന ബ്രാൻഡിൻ്റെ ഈ ഒരു ഷാർപ്പനറാണ്. ഇത് മാനുവലി നമ്മൾ ചെയ്യുന്ന ഷാർപ്പൻ ചെയ്യുന്ന പെൻസിലാണ്. ഇതിൻ്റെ വേസ്റ്റേജ് സ്റ്റോർ ചെയ്യുന്ന ഒരു സ്പേസ് കണ്ടോ, നമ്മുടെ പേപ്പറിലൊന്നും വീഴാതെ വേസ്റ്റ് ടേബിളൊന്നും ആവാതെ ഇതേപോലെ സ്റ്റോർ ചെയ്യും. അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടി ഹെൽപ്ഫുള്ളാണ്, ടേബിളൊന്നും വീഴില്ല, കുറച്ചും കൂടി നീറ്റായിട്ടിരിക്കും. ഇതിൻ്റെ തന്നെ സ്റ്റെർലർ എന്ന ബ്രാൻഡിൻ്റെ തന്നെ ഷാർപ്പനറാണ് ഇത്. അതിൽ നമുക്ക് ഫിക്സ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ ഉള്ളിലെ ഷാർപ്പനറാണിത്. ഞാൻ എക്സ്ട്രാ വാങ്ങിയതാണ്. ഇതിൽ ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ബ്ലേഡ് കംപ്ലൈൻ്റ് ആയി പോകും, അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടാമത് വാങ്ങിയതാണ്. ഇത് നമുക്ക് ആ ഫസ്റ്റ് ഞാൻ കാണിച്ചില്ലേ, ഇതിലോട്ട് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. നിങ്ങൾ കുട്ടികളാണ് അല്ലെങ്കിൽ ഒരു ബിഗിനർ സ്റ്റേജ് ആണ്, ഒരു ഫസ്റ്റ് ലെവൽ സെക്കൻഡ് ലെവലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധാരണ ഒരു ചെറിയ ഷാർപ്പനറാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല പ്രീമിയം ലെവലുള്ള ഒരു ഷാർപ്പനർ വാങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നെക്സ്റ്റ് ലെവലിലേക്ക് കുറച്ചൊരു പ്രോ ലെവലിലേക്ക് അപ്ഡേറ്റ് ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഷാർപ്പനർ, ഇലക്ട്രിക്കൽ ഷാർപ്പനർ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. എൻ്റെ ചാർക്കോൾ പെൻസിൽ ഷാർപ്പൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇലക്ട്രിക്കൽ ഷാർപ്പനർ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ഡേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ചാർക്കോൾ പെൻസിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, അത് ഷാർപ്പൻ ചെയ്യാനുള്ള ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും ഈ ഒരു ഷാർപ്പനർ വാങ്ങാവുന്നതാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ലുക്കാണ്, നല്ല പ്രീമിയം പ്രോഡക്റ്റ് ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല രീതിയിൽ ഷാർപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഡിസഡ്വാൻറ്റേജസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്കത് യൂസ്ഫുൾ ആണോ എന്ന് തീരുമാനിച്ച ശേഷം വാങ്ങുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഷാർപ്പനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഞാനിത് വാങ്ങിയ സ്ഥിതിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, ഏതെങ്കിലും പുതിയ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇതേപോലെ വാങ്ങി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോസ് കാണാൻ ആഗ്രഹമുണ്ട്, ഏതെങ്കിലും പുതിയ മെറ്റീരിയൽസിനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും മീഡിയം, ഏതെങ്കിലും ട്യൂട്ടോറിയൽ സെക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ see you next video, bye.